നടക്കുന്ന പ്രേതം, കരയുന്ന പ്രേതം, പനയുടെ മുകളിൽ കയറും പ്രേതം, ഇഡ്ഡലി ചവച്ച് വിഴുങ്ങും പ്രേതം, കടലിൽ കുളിക്കും പ്രേതം, ഐറ്റം ഡാൻസ് കളിക്കും പ്രേതം, പേടിപ്പിക്കാൻ വരും പ്രേതം, പീഡിപ്പിച്ച് പോകും പ്രേതം. അങ്ങനെ പലതരത്തിലുള്ള പ്രേതങ്ങളാണ് നമ്മുടെ മലയാള സിനിമയിലുള്ളത്. ഒരു കാലത്ത് കണ്ട് പേടിച്ചതും ഇപ്പോൾ കണ്ട് ചിരിക്കുന്നതുമായ മലയാളത്തിലെ പ്രേതങ്ങളെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് മലയാളത്തിലെ ആദ്യ പ്രേത സിനിമ ജനിക്കുന്നത്. ഭാർഗവി നിലയം. വൈക്കം മുഹമ്മദ് ബഷീറാണ് ഇതിന് തിരക്കഥ എഴുതിയേക്കുന്നത്. ഇതിലെ പ്രേതമാണ് ഭാർഗവി. അപ്പോ ഭാർഗവി ദുർമരണപ്പെടുകയാണ്. ആ ഭാർഗവിയുടെ വീട്ടിലേക്ക് താമസിക്കാൻ വരുന്നതാണ് മധുവിന്റെ കഥാപാത്രം. അപ്പോൾ അന്ന് പ്രേതത്തിനെ കുറച്ചുകൂടെ ഒന്ന് പ്രൊജക്ട് ചെയ്ത് കാണിക്കാനായി ഇതുവരെ ആരും ട്രൈ ചെയ്യാത്ത തരത്തിലുള്ള ഒരു യുണീക്ക് കോസ്റ്റ്യൂം പ്രേതത്തിന് കൊടുത്തു. വെള്ള സാരി. ഭാർഗവി സുന്ദരിയുമായിരുന്നു. പിന്നീടുണ്ടായ എല്ലാ പ്രേത സിനിമകളിലും പ്രേതമെന്ന് പറഞ്ഞാൽ വെള്ള സാരിയും സുന്ദരിയുമായിരുന്നു. രാത്രിയിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇടവഴിയിലൂടെ പോകുമ്പോൾ ആരെങ്കിലും വന്നിട്ട് ചേട്ടാ അല്പ ചുണ്ണാമ്പുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പിന്നെ അത് പ്രേതമായിരുന്നു. ഈ ചുണ്ണാമ്പ് കഥ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. നസീർ നായകനായ കടമറ്റത്തച്ഛൻ എന്ന സിനിമയിലെ ഒരു രംഗമാണിത്. കള്ളിയങ്കാട്ട് നീലി എന്ന് മലയാളികൾ ഒരിക്കലും മറക്കാത്ത ഒരു പ്രേത കഥാപാത്രം ആ സിനിമയിലൂടെ പ്രശസ്തമാവുകയാണ്. അല്പം ചുണ്ണാമ്പുണ്ടോ ചേട്ടാ എന്ന ചോദ്യം ജനിക്കുന്നത് ഈ സിനിമയിലാണ്. അതോടെ പ്രേതങ്ങളും വെള്ളസാരിയും ചുണ്ണാമ്പും ഒരു ഡെഡ്ലി കോമ്പിനേഷനായി മാറി.
ഒന്ന് മുറുക്കാൻ ചുണ്ണാമ്പ് തരുമോ?
ഓ പിന്നെന്താ, ദാ എടുത്തോളൂ.
ഇതെന്താ, ഞാൻ യക്ഷിയോ പിശാചോ ഒന്നുമല്ല.
മലയാള സിനിമയിലെ പ്രേതങ്ങളായിരിക്കും ഈ ലോകത്തിലെ ഏറ്റവും ലോലരായ പ്രേതങ്ങൾ. ഇപ്പോൾ നമ്മുടെ പ്രേതങ്ങളെന്ന് പറഞ്ഞാൽ ചുമ്മാ ഒന്നും ആവത്തില്ല, അതിന് കുറച്ച് ഫോർമുലാസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, പ്രേതം സുന്ദരിയായിരിക്കണം, പ്രേതം വെള്ളസാരി ഉടുത്തിരിക്കണം, പ്രേതത്തിന് പാട്ട് പാടാൻ അറിഞ്ഞിരിക്കണം, പ്രേതത്തിന് ഡാൻസ് കളിക്കാൻ അറിഞ്ഞിരിക്കണം. ഇതൊന്നും പോരാത്തതിന് പനയുടെ മണ്ടേ കയറി ഇരുന്ന് പാടാൻ അറിഞ്ഞിരിക്കണം. ഇതിനെല്ലാത്തിനും ഉപരിയായി ഒരു ആണിയിൽ ഒതുങ്ങാൻ അറിഞ്ഞിരിക്കണം. ഇത്രയും ക്രൈറ്റീരിയകൾ ഫോളോ ചെയ്താൽ മാത്രമേ മലയാളത്തിൽ ഒരു നല്ലൊരു പ്രേതമായി ഒരാൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. പ്രേതങ്ങളുടെ പേരാണ് അതിലും രസം. റോസി, ലക്ഷ്മിക്കുട്ടി, നീലി, മായ, സീമന്തിനി, ഇത്രയും മനോഹരമായ പേരുകൾ ലോകത്തൊരു പ്രേതത്തിനും ഉണ്ടാവത്തില്ല.
ഇതൊരു പഴയ മലയാളം പടത്തിലെ പാട്ടല്ലേ?
എന്നാ പഴയ മലയാളം പ്രേതമായിരിക്കും.
എൺപത്തിനാലിൽ ഇറങ്ങിയ കത്തനാർക്ക് ശേഷം ഒരുപാട് പ്രേത സിനിമകൾ മലയാളത്തിലുണ്ടായി. ശ്രീകൃഷ്ണ പരുന്ത്, മേഘസന്ദേശം, ആകാശഗംഗ, പകൽപൂരം, ഇതെല്ലാം സൂപ്പർ ഹിറ്റ് സിനിമകളുമായിരുന്നു. ഒരു കാലത്ത് നമ്മളെ ഭയപ്പെടുത്തിയിരുന്നതുമാണ്. അറുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഭാർഗവി നിലയത്തിന് ശേഷം രണ്ടായിരത്തി രണ്ടിൽ ബെന്നി പി തോമസ് ഈ ഭാർഗവി നിലയം എന്ന പേരിൽ ആ സിനിമയെ പുനരാവിഷ്കരിച്ചു. ആദ്യത്തെ അറുപത്തിനാലിലെ ഭാർഗവി നിലയത്തിന് ശേഷം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടിൽ പ്രേതം എത്തുമ്പോൾ, ഭാർഗവി എത്തുമ്പോൾ ഒരു മാറ്റവുമില്ല. അതേ വെള്ളസാരി, അതേ പാട്ട്, അതേ സുന്ദരിക്കുട്ടി. ഇവിടെ പ്രേതം സൈക്കിളിന്റെ പുറകെയൊക്കെ ഇരുന്ന് പോകുന്ന സീനുകളും ഉണ്ട്. ഒരു പ്രേതത്തിന്റെ ഗതികേടെ നടന്നു പോകാൻ പോലും പറ്റുന്നില്ല പ്രേതത്തിന്. വിനയനായിരുന്നു ഒരു സമയത്ത് പ്രേത സിനിമയുടെ തേരാളി. ഒന്നിനു പുറകെ ഒന്നായി പുള്ളിക്കാരൻ പ്രേത സിനിമകൾ പുറത്തിറക്കിക്കൊണ്ടേയിരുന്നു. ഒരു കാലത്ത് നമുക്ക് മറക്കാനാവാത്ത ഒരു പാട്ടും അദ്ദേഹം നമുക്ക് സമ്മാനിച്ചു. പുതുമഴയായി വന്നു നീ, പുളകം കൊണ്ട് പൊതിഞ്ഞു നീ. ശരിക്കും ഈ പാട്ട് ഇതിന്റെ വിഷ്വലില്ലാതെ കേട്ടാൽ ഇത്ര മനോഹരമായ ഒരു പാട്ടാണെന്ന് നമുക്ക് തോന്നുള്ളൂ. പക്ഷേ സിനിമയിൽ വരുമ്പോൾ പനയുടെ മണ്ടയിലും ആളൊഴിഞ്ഞ തെരുവുകളിലും അമ്പലത്തിൻ്റെയും കോവിലകത്തിൻ്റെയും വഴികളിൽ സാരി ഉടുത്ത് കാറ്റടിച്ച് കരിയിലകൾ പറത്തി ഒരു ലക്ഷ്യവുമില്ലാതെ ഒരു സ്ഥലത്തേക്ക് തന്നെ നോക്കി നടന്നു വരുന്ന ഒരു മനുഷ്യക്കോലത്തെ നമുക്ക് കാണാം, പ്രേതം രൂപം. ഞാൻ കണ്ടു തീർത്ത സിനിമകളിൽ ഏറ്റവും പാവപ്പെട്ടൊരു പ്രേതമായിട്ട് എനിക്ക് തോന്നിയത് പകൽപൂരത്തിലെ പ്രേതമാണ്.
വീണ്ടും വേളകി. ഇത് മുഴുവൻ.
ആദ്യം പ്രേതം സ്വസ്ഥമായിട്ട് അമ്പലത്തിനകത്ത് ഇരിപ്പുണ്ടാവും. പ്രേതത്തിനെ തളയ്ക്കാനായി നമ്പൂതിരി എത്തും. നമ്പൂതിരിയെ കണ്ടിഷ്ടമായ പ്രേതം ഒരു അഭിമാനക്കേടുമില്ലാതെ നമ്പൂതിരിയുടെ മുന്നിൽ ചെന്നിട്ട് പറയും, ചേട്ടാ എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമായി, ഞാൻ നിങ്ങളോടൊപ്പം ജീവിച്ചോട്ടെ. അപ്പോൾ ഈ കള്ള നമ്പൂതിരി പറയും, ആയിക്കോട്ടെ, അതിനെന്താ, ഞാൻ നിന്നെ കെട്ടാം, മറ്റന്നാ പൗർണമിയാണ്, അപ്പ വരുമ്പോഴത്തേക്കും ഞാൻ നിന്നെ കെട്ടാം. പാവം പ്രേതം പൗർണമി വരെ കാത്തിരുന്നു, ഇവൻ വരും എന്നെ കെട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പൗർണമിക്ക് ചെന്ന് നോക്കിയപ്പോൾ പാവം പ്രേതം കണ്ടത് നമ്പൂതിരി വേറൊരു പെങ്കൊച്ചുമായിട്ട്. പ്രേതന് സഹിക്കുമോ? പ്രേതം ദേഷ്യപ്പെട്ടു. ഈ ദേഷ്യപ്പെട്ട സമയത്ത് ഈ പ്രേതത്തെ പിടിച്ച് അങ്ങോട്ട് തളച്ചു. പ്രേതം പ്രതികാരം ചെയ്യാനായി കാത്തിരുന്നു. അങ്ങനെ നമ്പൂതിരിക്ക് കൊച്ചുണ്ടായി, അവന് കല്യാണ പ്രായമായി. അങ്ങനെ പ്രേതം കഷ്ടപ്പെട്ട് വേഷം മാറി നായകനായ മുകേഷിൻ്റെ അടുത്തെത്തി. മുകേഷിൻ്റെ അടുത്തെത്തി മുകേഷിനെ വളയ്ക്കാനായി കഷ്ടപ്പെട്ട് മലയുടെ മണ്ടേ കയറി പാട്ടുപാടി ഐറ്റം ഡാൻസ് കളിച്ച് അവസാനം മുകേഷിനെ വളയ്ക്കും. വളച്ച് കോവിലകത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ മുകേഷിനെ കെട്ടാൻ വേണ്ടി വേറൊരു പെങ്കൊച്ച്, അവളെയും ഓവർടേക്ക് ചെയ്ത് അവളെയും ഡാൻസ് കളിച്ച് തോപ്പിച്ച് അവസാനം മുകേഷിനെ കെട്ടും. ഒരു പ്രേതത്തിന്റെ കഷ്ടപ്പാടാണ്. മുകേഷിനെ കെട്ടും. കെട്ടി അങ്ങനെ ഫസ്റ്റ് നൈറ്റ് ആവും. ഫസ്റ്റ് നൈറ്റിൽ ഇവനെ കൊല്ലാം, പ്രതികാരം ചെയ്യാമെന്ന് കരുതി പുള്ളിക്കാരത്തി ഫസ്റ്റ് നൈറ്റ് വന്ന് നോക്കുമ്പോൾ കാണുന്നത് അച്ഛൻ ചെയ്ത അതേ പരിപാടി. അച്ഛനും തേച്ച് മകനും തേച്ച്, തോൽവികൾ ഏറ്റുവാങ്ങാനായി ഇങ്ങനെ ഒരു പ്രേതം. പക്ഷേ കാര്യങ്ങളൊക്കെ മാറി.
എന്റെ
ഇന്ന് മലയാള സിനിമയിൽ ഹൊറർ ജോണർ സിനിമകൾ ഏറ്റവും നന്നായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു മമ്മൂക്കയുടെ ഭ്രമയുഗം. മലയാളികൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഭയത്തിൻ്റെ വികാരമാണ് ആ സിനിമയിൽ നമ്മൾ കണ്ടത്. മമ്മൂട്ടിയുടെ കൊടുമൽ പോറ്റിയെയും നമ്മൾ കണ്ടതാണ്. ഇനിയും അത്തരം മികച്ച ഹൊറർ സിനിമകൾ മലയാളത്തിൽ ഉണ്ടാവട്ടെ. എക്കാലവും നമുക്ക് അഭിമാനിക്കാവുന്ന തരത്തിലുള്ള സിനിമകൾ മലയാളത്തിൽ നിന്നും ഉണ്ടാവട്ടെ. നമുക്കതിനായി കാത്തിരിക്കാം.